ഒരു ആധുനിക പൗരൻ്റെ മനസ്സിൽ ഡെവലപ്പ് ആകേണ്ട ഒരു പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ് ഇൻഡിവിജ്വൽ ഐഡൻറ്റിറ്റി എന്നും പറയും, ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ് എന്നും പറയും. അതെന്താ? വ്യക്തിയാണ് ഏറ്റവും പ്രധാനം. അതിനെക്കുറിച്ചിട്ടുള്ള അവയർനെസ്സാണ്. നോക്കൂ, ഒരു വ്യക്തി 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 ഇങ്ങനെ വ്യക്തികൾ ചേർന്നിട്ടാണ് ഒരു കുടുംബമുണ്ടാകുന്നത്. കുടുംബങ്ങൾ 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 ചേർന്നിട്ടാണ് ഒരു സമൂഹമുണ്ടാകുന്നത്, ഒരു ഗ്രാമം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള സമൂഹങ്ങൾ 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 ചേർന്നിട്ടാണ് ഒരു ജില്ല, ജില്ലകൾ ചേർന്നൊരു സംസ്ഥാനം, സംസ്ഥാനങ്ങൾ ചേർന്നൊരു രാജ്യം, രാജ്യങ്ങൾ ചേർന്ന് നമ്മുടെ ലോകം, ഭൂമി. ഇങ്ങനെയാണ് ഈ ഹ്യൂമൻ സ്ട്രക്ചറിൻ്റെ അടിസ്ഥാന ഘടകം വ്യക്തിയാണ്. വ്യക്തിയാണ് അടിസ്ഥാന ഘടകം. വ്യക്തിയെ നശിപ്പിച്ചുകൊണ്ട് നമ്മൾ കുടുംബം റെഡിയാക്കാൻ പോയാലും നാട് റെഡിയാക്കാൻ പോയാലും രാജ്യം ശരിയാക്കാൻ ലോകം ശരിയാക്കാൻ നടന്നാലും വേസ്റ്റാണ്. വ്യക്തിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. വ്യക്തികൾ ശരിയല്ലാതെ വ്യക്തികൾ ഡാമേജ്ഡായിരിക്കുവാണെങ്കിൽ പിന്നെ കുടുംബവുമില്ല, നാടുമില്ല, രാജ്യമില്ല, ഒന്നുമില്ല. Individual is important. So ആ ഒരു ഇൻഡിവിജ്വലിസം അവിടെ കൊണ്ടുവരണം നമ്മൾ. ആധുനിക കാലഘട്ടത്തിൽ വളരെ ആവശ്യമാണ്. ഒരു ഇൻഡിവിജ്വലിന് ആ ഇൻഡിവിജ്വലിൻ്റെ ലൈഫിനെ കുറിച്ച് വളരെ നല്ല അവബോധം ഉണ്ടായിരിക്കണം. ഒരു വ്യക്തിയുടെ പ്രഥമമായ ഉത്തരവാദിത്വം എന്താണെന്നറിയോ? എന്നെ വേദനിപ്പിക്കാതിരിക്കുക. ഇതാണ്, മറക്കാതെ ഓർമ്മ വെച്ചോളൂ. ഒരു വ്യക്തിയുടെ പ്രാഥമികമായ ഉത്തരവാദിത്വം എന്നെ വേദനിപ്പിക്കാതിരിക്കുക. ഞാനാണെങ്കിലും ശരി, വേറെ ആരെങ്കിലും ആണെങ്കിലും ശരി, ഞാൻ സന്തോഷത്തോടെ ഇരിക്കുക, ഞാൻ വേദനിക്കാതിരിക്കുക, ഞാൻ നശിപ്പിക്കപ്പെടാതിരിക്കുക. അത് ഞാൻ തന്നെ പോയി ചിലപ്പോൾ കള്ളും കഞ്ചാവ് അടിച്ച് നശിപ്പിക്കുന്നതാവാം, മറ്റൊരാളുടെ കാൽക്കീഴിൽ സ്വന്തം തല കൊണ്ടേ വെച്ചിട്ട് നശിപ്പിക്കാൻ വിട്ടുകൊടുക്കുന്നതാവാം. എങ്ങനെയായാലും ശരി കേട്ടോ, സെൽഫ് ഹാം ചെയ്യാതിരിക്കുക, അവനവൻ്റെ ജീവിതത്തെ സൗഖ്യമായി നിലനിർത്തുക. ഇതാണ് ഒരു വ്യക്തിയുടെ പ്രഥമമായ ചുമതല. ഈ ചുമതല നിറവേറ്റുന്നൊരു വ്യക്തിയെ കൊണ്ടാണ് മറ്റുള്ളവർക്ക് സന്തോഷത്തോടെ ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക, മറ്റുള്ളവരെ സന്തോഷം ഉറപ്പുവരുത്തുക, മറ്റുള്ളവരെ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. അതൊക്കെ പിന്നീട് തുടങ്ങാൻ പറ്റുള്ളൂ. ആർക്കേത് ചെയ്യാൻ പറ്റൂ? ആദ്യം സ്വയം കംഫർട്ടായിരിക്കണം. സ്വയം നീന്താൻ അറിയുന്നൊരു വ്യക്തിക്ക് മാത്രമേ മുങ്ങി മരിക്കുന്നൊരുത്തനെ അവിടുന്ന് വെള്ളത്തിന് രക്ഷപ്പെടുത്താൻ പറ്റൂ. ഇതുപോലെ സ്വയം സന്തോഷമായിരിക്കുവാൻ, സ്വയം സമാധാനമായിരിക്കുവാൻ, സ്വയം കരുത്തനായിരിക്കുവാൻ, അതുപോലെ സ്വയം സേഫായിരിക്കുവാൻ, തൻ്റെ ജീവിതത്തെ നശിപ്പിക്കുവാൻ ആർക്കും പറ്റാത്ത രീതിയിൽ സ്ട്രോങ് ആയിരിക്കുവാൻ ഒരു വ്യക്തിക്ക് കഴിയുമെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് കുടുംബത്തിന് വേണ്ടിയോ നാട്ടുകാർക്ക് വേണ്ടിയോ വീട്ടുകാർക്ക് വേണ്ടിയോ ഒക്കെ എന്തെങ്കിലും ചെയ്ത് ജീവിക്കാൻ പറ്റുള്ളൂ. പല ആളുകളും പറയുന്ന ഒരു മണ്ടൻ വേർഡുണ്ട്, എന്താണെന്നറിയോ? ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചിട്ടേ ഇല്ല, ഞാൻ മുഴുവനും എൻ്റെ ഫാമിലിക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ആര് പറഞ്ഞു അങ്ങനെ ജീവിക്കാൻ? ആര് പറഞ്ഞു? ആരെങ്കിലും അങ്ങനെ എഗ്രിമെൻ്റ് എഴുതി ഒപ്പിടിപ്പിച്ചോ നിങ്ങളെ കൊണ്ട്? ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ നിങ്ങൾ ഫാമിലിക്ക് വേണ്ടി ജീവിക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ട് ഫാമിലിക്ക് വേണ്ടി ജീവിക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. വ്യക്തിയില്ലാതെ കുടുംബം ഉണ്ടാക്കാൻ പോകരുത്. വ്യക്തിയെ നശിപ്പിച്ച് കുടുംബം ഉണ്ടാക്കരുത്. വ്യക്തിയെ നശിപ്പിച്ച് സമൂഹം ഉണ്ടാക്കരുത്. വ്യക്തി അടിസ്ഥാന യൂണിറ്റാണ്. ഞാൻ ഈ കെട്ടിടം പണിയുന്നതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ ഇഷ്ടികയുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ മറന്നുപോയി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇഷ്ടികയുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യലാണ് കെട്ടിടം പണിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം. കാരണം that is the basic unit of that building. അപ്പോൾ അടിസ്ഥാന യൂണിറ്റിൻ്റെ ബലം ഉറപ്പുവരുത്താതെ ടോട്ടൽ കെട്ടിടത്തിൻ്റെ ബലം നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുമോ? ഞാൻ ഈ കെട്ടിടത്തിൽ ഉപയോഗിക്കുന്ന ഇഷ്ടികയുടെ ബലത്തെക്കുറിച്ച് ബോധേഡല്ല. എൻ്റെ ശ്രദ്ധ എന്താ? കെട്ടിടം ബലമുള്ളതായിരിക്കണമെന്ന് മാത്രമാണ്. അല്ലാതെ ഇഷ്ടികയുടെ ബലത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ ഒഴിവില്ല. ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അതുകൊണ്ട് വ്യക്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ കുടുംബത്തിലും സമൂഹത്തിലേക്കും ശ്രദ്ധിക്കുന്നവരുടെ പ്രശ്നം ഇതാണ്. വ്യക്തി കേന്ദ്രീകൃതമായി ജീവിക്കാൻ പഠിക്കണം. സെൽഫ് സെൻറ്റേർഡ് തന്നെ ഞാനതിനെ പറയുള്ളൂ. ആ സെൽഫ് സെൻറ്റേർഡ്നെസ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് ആ വ്യക്തിക്കാണ് യോഗ്യതയുള്ളൂ കുടുംബത്തെയും സമൂഹത്തെയൊക്കെ സെർവ് ചെയ്യാൻ. ആദ്യം വ്യക്തി സ്ട്രോങ് ആയിരിക്കും. വ്യക്തി സ്ട്രോങ്, വ്യക്തിയുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റിയൊക്കെ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ എല്ലാം എല്ലാമാണെന്ന് കരുതുന്ന ഒരു വ്യക്തി ഉണ്ടായിരിക്കും. നിങ്ങൾക്കിപ്പോൾ എല്ലാം എല്ലാമെന്ന് തോന്നുന്ന ഒരു വ്യക്തി ഉണ്ടെന്ന് വിചാരിക്കുക. ആ വ്യക്തി നാളെ ഇല്ലാതെയായാൽ നിങ്ങളെന്ത് ചെയ്യും എന്നൊരു ചോദ്യം നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരമുണ്ടായിരിക്കണം. ഇതാണ് ഇൻഡിവിജ്വലിസം. ആ വ്യക്തിയുടെ അഭാവത്തിൽ നിങ്ങൾ എന്തു ചെയ്യും? ഒരു വീട്ടിൽ അവരുടെ ഭാര്യ മരിച്ചു, രണ്ട് മക്കളുണ്ട്, ഭർത്താവിന് ഡിപ്രഷൻ കയറി, ഭർത്താവ് കംപ്ലീറ്റ് കുത്തഴിഞ്ഞ ലൈഫായി, മദ്യപാനിയായി, ആകെ ഡാമേജ്ഡായി. അപ്പോൾ പുള്ളീനോട് ആരൊക്കെ ചോദിച്ചെന്ന്, എന്തെങ്ങനെയൊക്കെ ആവണ്? ഭാര്യ മരിച്ച വിഷമം കൊണ്ടാണ്. ഓക്കെ, കുട്ടികളുടെ കാര്യം എന്ത് ചെയ്യും? അത് ചിന്തിക്കുമ്പോൾ വിഷമം വരികയാണ്, അതുകൊണ്ട് വീണ്ടും കുടിക്കുകയാണ്. ആ വ്യക്തിക്ക് രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഇതിലൊരാളില്ലാതെയായാൽ മക്കളുടെ ഭാവി മറ്റേ ആൾ നോക്കേണ്ടി വരുമല്ലോ. അതിനെക്കുറിച്ചിട്ടൊരു ഒരു പ്രതീക്ഷാവബോധം, അങ്ങനെ ഒരു സാധ്യതയുണ്ട് ജീവിതത്തിൽ എന്നുള്ള സത്യം നമുക്കറിയില്ലല്ലോ. നമ്മളാരെയും അമ്മ ഗ്യാരണ്ടി കാർഡ് പ്രസവിച്ചിട്ടില്ല. നമ്മുടെ അമ്മ നമ്മൾ വെറുതെ ചൈന മെറ്റീരിയലിനെ പ്രസവിച്ചിട്ട പോലെയാണ് പ്രസവിച്ചിട്ടിരിക്കുന്നത്. ആർക്കും ഗ്യാരണ്ടി കാർഡില്ല ഇത്ര വർഷം ജീവിച്ചിരിക്കും എന്നുള്ളതിൻ്റെ.
ഗ്യാരണ്ടി കാർഡില്ലാത്തൊരു വസ്തു ഏത് നിമിഷം കേടുവന്നു പോകും എന്നുള്ളത് ഉറപ്പല്ലേ? അതുപോലെ നമ്മൾ ഏത് നിമിഷവും കുഴിയിലേക്ക് എടുക്കേണ്ടവരാണ്. അപ്പോൾ നമുക്ക് ഒരാളെക്കുറിച്ചൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കണമല്ലോ, ഒരാളില്ലാതെ മറ്റാളെന്ത് ചെയ്യും? അവിടെ ഞാൻ ഇമോഷണലി ഡൗൺ ആവുമോ അതോ ഞാൻ സ്ട്രോങ് ആയി നിൽക്കുമോ? അതാണ് ഇൻഡിവിജ്വലിസം നഷ്ടപ്പെട്ടതിൻ്റെ പ്രശ്നമാണ്. ജീവിച്ചിരിക്കുന്ന സമയത്ത് പൂർണ്ണമായും രണ്ടുപേരും ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾ മറ്റൊരാളിലേക്ക് ലയിച്ചു പോയിരിക്കുന്നു. അപ്പോൾ അയാളില്ലാതെ കഴിഞ്ഞാൽ ഇയാൾ ശൂന്യമായി പോകും. അത്രയധികം ലയിക്കരുത്.